റിക്കി പോണ്ടിങ്ങിനെ കുറിച്ചും മൈറ്റി ഓസീസിനെ കുറിച്ചും നമ്മൾ പലകുറി പറഞ്ഞിട്ടുണ്ട്. ആത്മവിശ്വാസത്തോടെയും അഹങ്കാരത്തോടെയും പ്രതാപത്തോടെയും cricket ലോകം ഭരിച്ചിരുന്ന പോണ്ടിങ് ഒന്ന് തോറ്റുകാണുക എന്നത് പലരുടെയും സ്വപ്നമായിരുന്നു. തങ്ങളുടെ ദിവസം വരുമെന്ന പ്രതീക്ഷയിൽ ഇന്ത്യയിലെ കുട്ടികൾ കാത്തിരുന്നു. 1999 ലോകകപ്പിൽ ഇന്ത്യ നാണം കെട്ട് മടങ്ങുമ്പോൾ സ്റ്റീവോയുടെ ഓസ്ട്രേലിയ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കത്തിലായിരുന്നു. 2003 വാൻഡറേഴ്സിലെ ഫൈനൽ മറക്കാത്ത ഒരു ഇന്ത്യക്കാരനും ഉണ്ടാകില്ല. അന്ന് പോണ്ടിങ്ങും സംഘവും അടിച്ചിട്ടത് ഇന്ത്യയുടെ കുന്നോളം കിനാവുകളെയാണ്. 2007 ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്താകുമ്പോൾ പോണ്ടിങ്ങും സംഘവും ഒരു മത്സരം പോലും തോൽക്കാതെ ഹാട്രിക് കിരീടത്തിലേക്കുള്ള യാത്രയിലായിരുന്നു. കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ കടന്നുപോയിട്ടില്ല. ഒടുവിൽ ആ ദിവസം വന്നെത്തി. ഇന്ത്യയുടെ ഒരു തലമുറയുടെ കാത്തിരിപ്പിന് അഹമ്മദാബാദിലെ മൊട്ടേര സ്റ്റേഡിയം സാക്ഷിയായി. തുടർച്ചയായ നാലാം ലോകകപ്പ് ലക്ഷ്യമിട്ടെത്തിയ പോണ്ടിങ്ങിനും സംഘത്തിനും മുന്നിൽ ആ ദിവസം ഒരു ഇടങ്കയ്യൻ ബാറ്റർ നെഞ്ചുവിരിച്ചു നിന്നു. അയാൾ ക്രീസിലുറച്ചതോടെ പോണ്ടിങ്ങിന്റെ ചെവിയിൽ കൗണ്ട് ഡൗൺ മണികൾ അടിച്ചു തുടങ്ങി. വിജയത്തിലേക്കുള്ള അവസാന റൺസും അടിച്ചെടുത്ത് യുവരാജ് മുട്ടുകുത്തി ബാറ്റ് വീശുമ്പോൾ ഇന്ത്യ ഒന്നടങ്കമാണ് അത് ആഘോഷിച്ചത്. പരാജയഭാരത്തിൽ തലകുലിച്ചു നിൽക്കുന്ന പോണ്ടിങ്ങിന്റെയും വെറ്റിലയുടെയും ചിത്രങ്ങൾ ഇന്ത്യൻ ആരാധകർക്ക് നൽകിയതൊരു പീക്ക് സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. വീണ്ടും ഒരു ഇന്ത്യ ഓസീസ് പരമ്പരയുടെ കാലത്ത് ആ കഥ ഒന്ന് ഓർത്തെടുക്കാം. 2011 ഏകദിന ലോകകപ്പ് ഹാട്രിക് ചാമ്പ്യന്മാരെന്ന പകിട്ടിലെത്തിയ ഓസീസ് അണിനിരന്നത് ഗ്രൂപ്പ് എയിലാണ്. പോണ്ടിങ്ങിന്റെ ആ ഓസീസിന് പോയ കാലത്തെ പകിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഹേഡനും ഗിൽക്രിസ്റ്റും മഗ്രായും വിരമിച്ചുപോയി. സൈമൺസിനെതിരെ cricket ബോർഡ് വാളെടുത്ത കാലം. എങ്കിലും ആ ടീമിൽ എന്തിനും പോന്നവരുണ്ടായിരുന്നു. പോണ്ടിങ് തന്നെയാണ് അന്നും captain. Michael Clarke, Michael Hussey, Shane Watson എന്നിവരാണ് ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിനെ നയിച്ചത്. Brad Haddin, Cameron White, David Hussey എന്നീ ആവറേജ് താരങ്ങളാണ് ടീമിന് ബലം പകർന്നത്. പക്ഷേ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് അന്നും അതിശക്തമാണ്. Brett Lee, Mitchell Johnson, Shaun Tait എന്നിവർ നയിക്കുന്ന പേസ് ബട എന്തിനും പോന്നവർ തന്നെ. സിംബാബ്വേയും ന്യൂസിലാൻഡിനെയും തകർത്തു തുടങ്ങിയ ഓസീസിന് ലങ്കയുമായുള്ള മത്സരം കാലാവസ്ഥ കാരണം കളിക്കേണ്ടി വന്നില്ല. കെനിയയും കാനഡയും ഒന്നും അവർക്കൊത്ത എതിരാളികളുമായിരുന്നില്ല. പക്ഷേ ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ പാകിസ്ഥാന് മുന്നിൽ 4 വിക്കറ്റിന് അവർ മുട്ടുമടക്കി. 1999 ലോകകപ്പിൽ പാകിസ്ഥാനോട് ഒരു മത്സരം പരാജയപ്പെട്ട ശേഷം അവർ ലോകകപ്പിൽ മറ്റൊരു മത്സരം തോൽക്കുന്നത് 2011 ഓർക്കണം. 2003-ലും 2007-ലും ഒരു മത്സരം പോലും തോൽക്കാതെ എന്തിന് തോൽവിയിലേക്കെന്ന് തോന്നിക്കുക പോലും ചെയ്യാതെയാണ് അവർ കിരീടത്തിലെത്തിയത്. മറുവശത്ത് ഇന്ത്യയോ? ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയുടെ കാര്യവും ഏതാണ്ട് സമാനം തന്നെ. ബംഗ്ലാദേശ്, വിൻഡീസ്, അയർലൻഡ്, നെതർലൻഡ്സ് എന്നിവരെ ഇന്ത്യ അനായാസം തോൽപ്പിച്ചു. പക്ഷേ കരുത്തരായ ദക്ഷിണാഫ്രിക്കയോട് 3 വിക്കറ്റിന് മുട്ടുമടക്കി. ഇംഗ്ലണ്ടുമായുള്ള മത്സരം ടൈയിലും പിരിഞ്ഞു. സൂപ്പർ സിക്സും റൗണ്ട് റോബിനും പോലുള്ള സേഫ് സോണുകളില്ലാതെയായിരുന്നു 2011 ലോകകപ്പ്. ഡയറക്റ്റ് ക്വാർട്ടർ ഫൈനലായിരുന്നു ഇന്ത്യക്ക് മുന്നിൽ. ജയിക്കുന്നവർക്ക് സെമിയിലേക്ക് പോകാം, തോൽക്കുന്നവർക്ക് പുറത്തേക്കും. ക്വാർട്ടറിൽ വിൻഡീസിനെ തകർത്ത പാകിസ്ഥാൻ ആദ്യമേ സെമി ഉറപ്പിച്ചിരുന്നു. ഇന്ത്യക്ക് മുന്നിൽ ഓസീസ് എന്ന വലിയ കടമ്പ ബാക്കി നിൽക്കുന്നു. അഹമ്മദാബാദിലെ ഇളകിമറിയുന്ന ഗാലറിക്ക് മുന്നിൽ മത്സരം തുടങ്ങി. ടോസ് നേടിയ പോണ്ടിങ് അധികം ആലോചിക്കാതെ ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. മത്സരത്തിൽ പതുക്കെയാണ് ഓസീസ് തുടങ്ങിയത്. 10-ാം ഓവറിൽ ഷെയ്ൻ വാട്സനെ മടക്കിയ അശ്വിൻ ഇന്ത്യക്ക് ആദ്യ മധുരം നൽകി. പിന്നാലെ ക്യാപ്റ്റൻ RICKY PONTING ക്രീസിലേക്ക്.
ഒരറ്റത്തെ ബ്രാഡ് ഹാഡിൻ ഫോമിലേക്ക് ഉയർന്നപ്പോൾ ക്രീസിൽ പിടിച്ചു നിൽക്കാനായിരുന്നു പോണ്ടിങ്ങിന്റെ ശ്രമം. ഇരുവരും പാർട്ണർഷിപ്പ് ഉയർത്തുന്നതിനിടെ ബ്രാഡ് ഹാഡിനെ RAINA യുടെ കയ്യിലെത്തിച്ച് യുവരാജ് അവതരിച്ചു. പിന്നാലെ എത്തിയ മൈക്കൽ ക്ലാർക്കും ക്രീസിൽ അതിജീവിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. പക്ഷേ 18 പന്തിൽ 8 റൺസുമായി മുടന്തിയ ക്ലാർക്കിനെയും യുവരാജ് മടക്കുകയാണ്. മിഡിൽ ഓവറുകളിൽ യുവരാജിന്റെ സ്പിന്നിനെ നേരിടാൻ ഓസീസ് നന്നായി വിയർത്തു. ഹർഭജൻ കാര്യമായി തിളങ്ങാത്ത മത്സരത്തിൽ ആ ജോലി യുവരാജ് ഏറ്റെടുത്തത് ക്യാപ്റ്റനും ആശ്വാസമായി. പിന്നീട് നിർണായക പൊസിഷനിൽ ബാറ്റ് ചെയ്യാനെത്തിയത് മൈക്ക് ഹസി. പക്ഷേ ഹസി കോട്ട കെട്ടിത്തുടങ്ങും മുമ്പേ സഹീറിനെ DHONI പന്തേൽപ്പിക്കുന്നു. അതിമനോഹരമായ ഒരു പന്തിൽ ഹസിയുടെ സ്റ്റെമ്പ് തെറിപ്പിച്ച് സഹീർ DHONI യുടെ വിളി കേട്ടു. ഹസിയുടെ വിക്കറ്റിന്റെ വിലയേറിയാവുന്ന ഗാലറി അത് ആഘോഷമാക്കി. പിന്നാലെ കൂറ്റനടിക്ക് ശേഷിയുള്ള കാമറൂൺ വൈറ്റും മടങ്ങുന്നു. 42-ാം ഓവറിൽ 190-ന് 5 എന്ന നിലയിലായിരുന്ന ഓസീസിനെ പോണ്ടിങ്ങും ഡേവിഡ് ഹസിയും ചേർന്ന് മുന്നോട്ട് നടത്തുകയാണ്. അതിനിടയിൽ പോണ്ടിങ് സെഞ്ചുറി പൂർത്തിയാക്കി മടങ്ങി. വേഗത പോരായിരുന്നുവെങ്കിലും ഓസീസ് ഇന്നിങ്സിനെ എടുത്തുയർത്തിയത് ആ ഇന്നിങ്സാണ്. അങ്ങനെ 260-ന് 6 എന്ന നിലയിൽ ഓസീസിന്റെ പോരാട്ടം അവസാനിച്ചു. ഇന്ത്യക്ക് താരതമ്യേന ചെറിയ ലക്ഷ്യമാണത്. പക്ഷേ എതിരാളികൾ ഓസീസാണ്. പന്തെറിയുന്നത് ലീയും ജോൺസണും ടൈറ്റും അടക്കമുള്ളവർ. നോക്കൗട്ട് മത്സരത്തിന്റെ സമ്മർദ്ദം വേറെയും. ആരാധകർ ഒരു സൂചിമുനയിലാണ് ഇരുന്നത്. ഉയർന്നു പറക്കുന്ന ഇന്ത്യൻ പതാകകൾക്ക് നടുവിലൂടെ SACHIN ഉം SEHWAG ഉം ക്രീസിലേക്ക് നടന്നു തുടങ്ങി. വെടിക്കെട്ട് ബാറ്റിംഗ് പ്രതീക്ഷിച്ചവർക്ക് പക്ഷേ നിരാശയായിരുന്നു ഫലം. പതുക്കെയായിരുന്നു ഇന്ത്യയുടെ തുടക്കം. SACHIN ടച്ചിലായിരുന്നുവെങ്കിലും SEHWAG താളത്തിലായിരുന്നില്ല. 21 പന്തിൽ 14 റൺസുമായി ഫ്രസ്ട്രേഷനിലായിരുന്ന SEHWAG വാട്സനെ ഉയർത്തിയടിച്ച് വിക്കറ്റ് സമ്മാനിച്ചു മടങ്ങി. പക്ഷേ പിന്നീടെത്തിയ ഗംഭീർ സിംഗിളുകളിലൂടെ ക്രീസിൽ ഉറച്ചു. SACHIN വിടവുകളിലൂടെ ബൗണ്ടറി വഹിക്കുകയും ചെയ്തതോടെ ഇന്ത്യ പാർട്ണർഷിപ്പ് ഉയർത്തി. പക്ഷേ ഷോൺ ടൈറ്റിന്റെ പന്തിൽ ഹാർഡിന് പിടികൊടുത്ത് 53 റൺസുമായി SACHIN മടങ്ങുമ്പോൾ ടീം സ്കോർ 94. ഇന്നിംഗ്സ് പൊക്കിയെടുക്കുക എന്ന വലിയ ലക്ഷ്യം കോഹ്ലിയും ഗംഭീറും ഏറ്റെടുത്തു തുടങ്ങി. സിംഗിളുകളിലൂടെ സേഫ് സോണിൽ കളിച്ച് മുന്നേറുന്നതിനിടയിൽ കോഹ്ലി മടങ്ങി. പക്ഷേ ഇന്ത്യ തന്നെയായിരുന്നു ഡ്രൈവിംഗ് സീറ്റിൽ. പിന്നാലെ ഇല്ലാത്ത റൺസിനോടി ഗംഭീറും മടങ്ങുന്നു. സ്കോർ 168-ന് 4. ഓസീസ് മത്സരത്തിലേക്ക് തിരിച്ചു വരുമെന്ന് തോന്നിച്ചു തുടങ്ങി. സമ്മർദ്ദം ഇന്ത്യക്ക് മുന്നിൽ മൂടി നിന്നു. ആരേറ്റെടുക്കും ആ വലിയ ചുമതല എന്ന ചോദ്യം ഗാലറിയിൽ നിന്നും ഉയർന്നു തുടങ്ങി. ഒരറ്റത്ത് യുവരാജ് എല്ലാത്തിനും സാക്ഷിയായി നിൽക്കുകയാണ്. DHONI ഗ്രീസിലെത്തി. പന്തും റൺസും തമ്മിലുള്ള ഇക്വേഷൻ ഏറെക്കുറെ ഒപ്പത്തിനൊപ്പമാണ്. ഇടങ്കയ്യൻ ഡ്രൈവുകളിലൂടെ യുവരാജ് ചില സൂചനകൾ നൽകി. അതിനിടയിൽ ലീയുടെ പന്തിൽ DHONI യെ മൈക്കൽ ക്ലാർക്ക് ഉജ്ജ്വലമായ ക്യാച്ചിൽ പുറത്താക്കുന്നു. കൊതിപ്പിച്ച ശേഷം മത്സരം നശിപ്പിക്കുകയാണോ എന്ന ആശങ്കയായിരുന്നു ഇന്ത്യൻ ആരാധകരുടെ മനസ്സിൽ. പോണ്ടിങ്ങിന്റെ മുഖം തെളിഞ്ഞു തുടങ്ങി. പക്ഷേ ചങ്കു തുളക്കുന്ന സമ്മർദ്ദത്തെ യുവരാജ് അവിടെ നിന്നങ്ങോട്ട് നെഞ്ചുവിരിച്ച് നേരിടുകയാണ്. 40-ാം ഓവർ എറിയാനെത്തിയ ഷോൺ ടൈറ്റ് യുവരാജിനെ ഓഫ് സൈഡ് ട്രാപ്പിൽ കുരുക്കുക എന്ന ലക്ഷ്യമിട്ടാണ് പന്തെറിഞ്ഞത്. പക്ഷേ ആ ഓവറിൽ മാത്രം പിറന്നത് 14 റൺസ്. RICKY PONTING അപകടം മണത്തു തുടങ്ങി. വാട്സണെയും ലിയെയും മാറി മാറി എത്തിച്ചെങ്കിലും കുലുങ്ങില്ലെന്നുറച്ചാണ് യുവരാജ് നിന്നത്. അതിനിടയിൽ 54 പന്തിൽ യുവരാജ് അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. ഒരറ്റത്ത് RAINA ഇളകാത്ത പിന്തുണ നൽകിയതോടെ ഓസീസ് ബോളർമാരുടെ മുഖം ചുവന്നു തുടുത്തു വന്നു. വിജയത്തിലേക്കുള്ള ലക്ഷ്യം കുറഞ്ഞു വരുംതോറും ഗാലറി പൂരപ്പറമ്പ് പോലെയായി മാറി. റിക്കി പോണ്ടിങ്ങിന്റെ ഓസീസിന്റെ യുഗാന്ത്യം കൺമുന്നിൽ കാണാൻ ഇന്ത്യൻ ആരാധകർ അക്ഷമരായി കാത്തിരുന്നു.
പോയ കാലത്തെ വേദനകളിൽ ഇതുപോലൊരു ദിവസം അവർ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. ആ നിമിഷത്തിനായി അവർ സമയം എണ്ണി എണ്ണി കാത്തിരുന്നു. ഒടുവിൽ 48-ാം ഓവറിൽ ബെറ്റ്ലിയെ യുവരാജ് ബൗണ്ടറി പറത്തി ആ കാത്തിരിപ്പ് അവസാനിപ്പിച്ചു. ഈ വിജയത്തിന്റെ വിലയെന്തെന്നറിവുള്ള യുവരാജ് ക്രീസിൽ മുട്ടുകുത്തി അലറി വിളിച്ചു. RAINA പോയി യുവരാജിനെ വാരിപ്പുണർന്നു. Australia out of the competition എന്ന് രവിശാസ്ത്രിയുടെ ശബ്ദത്തിൽ കമന്ററി ഉയർന്നു. ഓസീസിനെ തോൽപ്പിച്ചതോടെ ഈ ലോകകപ്പ് ഇന്ത്യ നേടുമെന്ന് തന്നെ ഇന്ത്യൻ ആരാധകരും വിശ്വസിച്ചു തുടങ്ങി. യുവരാജ് അന്ന് നേടിയത് 57 റൺസ് മാത്രമാണ്. പക്ഷേ അതിൽ ഒരു തലമുറയുടെ കാത്തിരിപ്പും ഒരു യുഗത്തിന്റെ അന്ത്യവും അടങ്ങിയിരുന്നു. യുവരാജിന്റെ ക്ലാസ്സിനെ കുറിച്ച് ആർക്കും സംശയമുണ്ടാകില്ല. പക്ഷേ ഇത്രയും ലക്ഷ്യബോധ്യത്തോടെ അയാൾ കളിക്കുന്നത് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. RICKY PONTING യുവരാജിന്റെ ആ ഇന്നിങ്സിനെ വിശേഷിപ്പിച്ചതാണത്. യുവരാജിന്റെ ആ സെലിബ്രേഷനും തലകുനിച്ചു നിൽക്കുന്ന പോണ്ടിങ്ങും ക്രിക്കറ്റുള്ള കാലത്തോളം ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും.